നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുതുക്കിയ സ്റ്റേഡിയം, വേൾഡ് കപ്പിനായിട്ടൊരുക്കിയ സ്റ്റേഡിയം, ലെജൻഡറി സ്റ്റേഡിയം, അത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതിൽ Cristiano Ronaldo യെ കളിപ്പിക്കണം. ഉദ്ഘാടന മത്സരത്തിന് Cristiano Ronaldo വേണം. മെക്സിക്കൻ ഫുട്ബോൾ അധികൃതർ അതിനു വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ലോജിസ്റ്റിക് ഇഷ്യൂ കാരണം ഒരു പക്ഷേ സി ആർ സെവനും സംഘത്തിനും അവിടെ കളിക്കാൻ കഴിഞ്ഞേക്കില്ലെന്ന തരത്തിൽ വാർത്തകൾ നേരത്തെ വന്നിരുന്നെങ്കിലും ഇപ്പോൾ Mexico football federation officially confirm ചെയ്യുന്നു, കളിക്കും. പോർച്ചുഗീസ് ടീം Mexico യുമായിട്ട് ഫ്രണ്ട്ലി മത്സരം കളിക്കും. മാർച്ച് മാസത്തിൽ ഇൻ്റർനാഷണൽ ബ്രേക്കാണ് ഇനി വരാനുള്ളത്. ആ ഇൻ്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത് ആസ്ടെക് സ്റ്റേഡിയത്തിൽ Portugal ഉം Mexico യും തമ്മിൽ ഏറ്റുമുട്ടും എന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാവുന്ന പോലെ ഈ ഒരു വേൾഡ് കപ്പിൽ Mexico അവരുടെ ആദ്യ മത്സരം കളിക്കുന്നത് തന്നെ ആസ്ടെക് സ്റ്റേഡിയത്തിലാണ്. അപ്പോൾ അത് ജൂൺ പതിനൊന്നിനാണ് നടക്കുക. ഡിസംബർ അഞ്ചിനാണ് ഇപ്പോൾ ഫിക്സർ നിർണയ നറുക്കെടുപ്പുണ്ടാവുക. അപ്പോൾ ആരായിരിക്കും അവരുടെ എതിരാളികൾ എന്നുള്ളത് കണ്ടറിയണം. എന്നാലും അതിനു മുമ്പ് ഇപ്പോൾ Cristiano Ronaldo യുടെ ടീമുമായിട്ട് കളിക്കാനാണ് ഇപ്പോൾ മെക്സിക്കൻ ഫുട്ബോൾ ഫെഡറേഷൻ തീരുമാനിച്ചിരിക്കുന്നത്. അവരെ കാര്യം കൺഫേം ചെയ്തിരിക്കുന്നു. രണ്ട് മത്സരങ്ങൾ കളിക്കുമ്പോൾ അതിൽ മാർച്ച് ഇരുപത്തിയെട്ടിൻ്റെ മത്സരമാണ്, മാർച്ച് ഇരുപത്തെട്ടിന് നടക്കുന്ന മത്സരമാണ് Portugal ഉമായിട്ട് കളിക്കുക. പിന്നെ ഒരു മത്സരമുള്ളത് ബെൽജിയത്തിനെതിരെ കളിക്കുമെന്നാണ് റിപ്പോർട്ട്. അത് മാർച്ച് മുപ്പത്തി ഒന്നിന് കളിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വരുന്ന ഇൻ്റർനാഷണൽ ബ്രേക്കിൽ ടോപ്പ് ടെന്നിൽ നിൽക്കുന്ന രണ്ട് ടീമുകളുമായിട്ട് കളിക്കുന്നു. വേൾഡ് കപ്പിന് മികച്ച രൂപത്തിൽ ഒരുങ്ങുന്നു എന്നതുകൂടിയാണ് ഇതിലൂടെ Mexico ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.